നമസ്കാരം. ഒടുവിൽ ട്രംപിനെ സഹിക്കാനാവാതെ തുറന്നടിച്ചിരിക്കുകയാണ് zelensky. പക്ഷേ ഇതോടെ america തങ്ങളുടെ സഹായം അങ്ങ് അവസാനിപ്പിച്ചാൽ സ്വന്തം രാജ്യത്തിന് തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലുമാണ് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനവുമായി ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky രംഗത്തെത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, america ആവശ്യപ്പെട്ടതൊന്നും അടിയറവ് വെക്കാനില്ലെന്നും തുറന്നടിച്ചിരിക്കുകയാണ് അദ്ദേഹം. russia അടുത്ത വർഷം നാറ്റോ സഖ്യരാജ്യങ്ങളെ ആക്രമിക്കുമെന്നും russia യും ukraine ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് യാതൊരു പദ്ധതിയുമില്ലെന്നും അതിനൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി കഴിഞ്ഞ ദിവസം trump റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഉമായി ഫോൺ ചെയ്തിരുന്നു. 1.5 മണിക്കൂറാണ് ഇരുവരും സംസാരിച്ചത്. സെലൻസ്കിയുടെ പൊട്ടിത്തെറി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നാറ്റോ രാജ്യങ്ങൾക്കെതിരെ അടുത്ത വർഷം russia യുദ്ധം ചെയ്യുമെന്ന കാര്യത്തിൽ തനിക്ക് ആധികാരികമായി തന്നെ രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ zelensky ഇതിന് മുന്നോടിയായി 1.5 ലക്ഷം സൈനികരെ അയൽ രാജ്യമായ ബെലാറസിലേക്ക് അയക്കാൻ putin പദ്ധതി തയ്യാറാക്കിയതായും ആരോപിക്കുന്നു. പോളണ്ടിനെയോ ബാൾട്ടിക് രാജ്യങ്ങളെയോ ബെലാറസിൽ നിന്ന് ആക്രമിക്കാൻ russia ധാരണയാക്കിയതായും zelensky ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഉക്രെയിനെ നാറ്റോ സഖ്യത്തിൽ ചേർക്കുന്ന കാര്യത്തിൽ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പെറ്റെ ഹെഗ്സേത്ത് വിരുദ്ധ നിലപാടാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. russia യും ukraine ഉമായി നടക്കുന്ന യുദ്ധം ഒത്തുതീർപ്പാക്കാൻ നാറ്റോയിലെ അംഗത്വം തടസ്സമാകുമെന്നാണ് അമേരിക്കയുടെ നിലപാടാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ukraine ഇൽ നിന്നും russia പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്ന കാര്യം നടപ്പില്ലാത്തതാണെന്നും പ്രതിരോധ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ സഖ്യകക്ഷികളും എല്ലാം തന്നെ ഉക്രെയിനെ പിന്തുണയ്ക്കുന്നതായി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ സമാധാന നീക്കങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് zelensky അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ukraine ഇൽ നിന്ന് russia കൈവശപ്പെടുത്തിയ സ്ഥലങ്ങൾ തിരികെ വിട്ടുതരണമെന്നും നാറ്റോയിൽ അംഗത്വം നേടുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം മ്യൂണിക്കിൽ പറഞ്ഞു. നാറ്റോയുടെ സുരക്ഷാ സംവിധാനങ്ങളിൽ ഉക്രെയിന് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ zelensky കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഉറപ്പു നൽകിയ കാര്യവും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഉക്രെയിനെ പങ്കെടുപ്പിക്കാതെ ഒരിക്കലും സമാധാന ചർച്ച നടത്താൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ കീർ സ്റ്റാമർ ഉക്രെയിന് പിന്നിൽ ബ്രിട്ടൻ ശക്തമായി ഉറച്ചു നിൽക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം വാഷിംഗ്ടണിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിലാണ് ukraine അംഗത്വം നൽകാൻ തീരുമാനിച്ചത്. നാറ്റോയിൽ അംഗത്വം ലഭിക്കാതിരിക്കുകയും യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണ നൽകാതിരിക്കുകയും ചെയ്താൽ ഉക്രെയിന് സൈനിക ശേഷി 15 ലക്ഷമായി ഉയർത്തേണ്ടി വരുമെന്നാണ് zelensky വാദിക്കുന്നത്. അതിനിടെ American vice president JD Vance കഴിഞ്ഞ ദിവസം മ്യൂണിക്കിൽ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. പുടിനെ വിശ്വസിക്കാൻ കൊള്ളാത്തയാൾ എന്നാണ് zelensky പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. ഇതിനിടെ തകർന്ന ചെർണോബിൽ ആണവ നിലയത്തിന്റെ കണ്ടെയ്ൻമെന്റ് ഘടനയിൽ റഷ്യൻ ഡ്രോൺ ആക്രമണം നടത്തിയതായും ഇത് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelensky പറയുകയുണ്ടായി. എന്നാൽ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെ റഷ്യൻ സൈന്യം ലക്ഷ്യമിടുന്നില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. 1986 ദുരന്തത്തിൽ തകർന്ന റിയാക്ടർ സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച ന്യൂ സേഫ് കൺഫൈൻമെന്റ് ഘടനയിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതായാണ് zelensky അവകാശപ്പെടുന്നത്. russia ആണവ സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നുവെന്ന അവകാശവാദങ്ങൾ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് നിഷേധിക്കുകയാണുണ്ടായത്.
ചെർണോബിൽ പവർ പ്ലാന്റിൽ റഷ്യൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന ഉക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി സംഭവം സ്ഥിരീകരിച്ച വിവരങ്ങളൊന്നുമില്ലെന്നും അത് ഉക്രൈൻ കെട്ടിച്ചമച്ചതാണെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. നശിച്ച റിയാക്ടർ 4 യൂണിറ്റിന്റെ അവശിഷ്ടങ്ങൾ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും മലിനമായ വസ്തുക്കൾ പരിസ്ഥിതിയിലേക്ക് ഇടുന്നത് തടയുന്നതിനുമായി 2010കളിലാണ് ചെർണോബിൽ സംരക്ഷണ കേന്ദ്രം നിർമ്മിച്ചത്. അന്താരാഷ്ട്ര ധനസഹായത്തിൽ 2.1 ബില്യൺ യൂറോയായിരുന്നു ഇതിന്റെ നിർമ്മാണ ചെലവ്. റഷ്യയുമായുള്ള സമാധാന കരാറിന്റെ ഭാഗമായി ഉക്രൈൻ നാറ്റോയിൽ ചേരുന്നതും അതിന്റെ എല്ലാ പ്രദേശങ്ങളുടെയും നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള സാധ്യത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം തള്ളിക്കളഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ആരോപണ വിധേയമായ ഡ്രോൺ സംഭവം ഉണ്ടായത്. ഉക്രൈനിന്റെ താൽപര്യങ്ങൾക്ക് രണ്ട് ലക്ഷ്യങ്ങളും അനിവാര്യമാണെന്ന് zelensky മുമ്പ് പറഞ്ഞിരുന്നു. അമേരിക്കയുടെ സമാധാന ശ്രമങ്ങളെ തടസ്സപ്പെടുത്താനും ഉക്രൈനിലേക്കുള്ള പാശ്ചാത്യ സഹായത്തിന്റെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാനും റഷ്യയെ കള്ളനാകാൻ ഉദ്ദേശിച്ചുള്ള വ്യാജ ഫ്ളാഗ് ഓപ്പറേഷനുകളിൽ ഉൾപ്പെടെയുള്ള തീവ്രമായ നടപടികൾ ഉക്രൈൻ അവലംബിച്ചേക്കാമെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം തകർക്കാൻ ഉക്രൈനിയൻ സർക്കാർ തീവ്രവാദ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള അതിരുകടന്ന നടപടികൾ സ്വീകരിച്ചേക്കാമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രത്യേക ദൂതൻ റോഡിയർ മിറോഷ്കിനും അഭിപ്രായപ്പെട്ടിരുന്നു. വ്ളാഡിമിർ പുടിനും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സംഭാഷണം ഉക്രൈനെ ഒരു ഭ്രാന്തൻ അവസ്ഥയിലേക്ക് നയിക്കുകയാണെന്നാണ് ഉക്രൈനിയൻ യുദ്ധക്കുറ്റങ്ങൾ നിരീക്ഷിക്കുന്ന വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മിറോഷ്നിക് അവകാശപ്പെട്ടത്. ഉക്രൈൻ കാമികാസെ ഡ്രോൺ ആക്രമണങ്ങളിൽ അടുത്തിടെയുണ്ടായ വർധനവിനെയും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. തീവ്രവാദം, അട്ടിമറി, സിവിലിയന്മാരുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ അന്താരാഷ്ട്ര നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിക്കുന്ന നടപടികൾ കൈക്കൊള്ളാൻ ഉക്രൈന് കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി എന്തായാലും ഉക്രൈന്റെ അവസ്ഥ നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.